നമസ്കാരം, ഞാൻ E P Rajeev. ഇന്ന് ലൈഫ് പദ്ധതിയിൽ വീട് നിർമ്മിക്കുന്നവർക്കുള്ള ഒരു സന്തോഷ വാർത്തയാണ്. KSEB നൽകുന്ന ഒരു ഉപഹാരത്തെക്കുറിച്ചാണ് പറയുന്നത്. ലൈഫ് പദ്ധതിയിൽ വീട് നിർമ്മാണത്തിനായി KSEBയുടെ പോസ്റ്റോ അതുപോലെ തന്നെ ലൈനോ എന്തെങ്കിലും കാരണവശാൽ തടസ്സമാണെങ്കിൽ അത് KSEBയുടെ ചെലവിൽ മാറ്റിക്കൊടുക്കുന്ന ഒരു പ്രഖ്യാപനം, ഒരു ഉത്തരവാണ് ഇപ്പോൾ KSEBയുടെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് ഇത് സംബന്ധിച്ച ഉത്തരവ് ഇറങ്ങിയിരിക്കുന്നത്. ഓഗസ്റ്റ് 16-ന് ഇറങ്ങിയ ഉത്തരവിൽ പറയുന്നത് 50,000 രൂപ വരെ വാർഷിക വരുമാനമുള്ള ലൈഫ് പദ്ധതിയിൽ വീടിന് അപേക്ഷിച്ച് അത് ലഭിച്ചിട്ട് എന്തെങ്കിലും കാരണവശാൽ KSEBയുടെ പോസ്റ്റോ അതുപോലെ തന്നെ വൈദ്യുത ലൈനോ എന്തെങ്കിലും തടസ്സമുണ്ടെങ്കിൽ അത് സൗജന്യമായി മാറ്റി കൊടുക്കുന്ന ഒരു പദ്ധതിയാണ്, അതിൻ്റെ ഒരു ഉത്തരവാണ് KSEBയുടെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്. നേരത്തെ നിരവധി പേരാണ് ഇത്തരത്തിൽ പണമടച്ച് ലൈഫ് പദ്ധതിയിൽ വീട് ലഭിച്ചിട്ടും വലിയ തുക അടച്ചുകൊണ്ട് ഈ പോസ്റ്റ് അതുപോലെ തന്നെ ലൈനൊക്കെ മാറ്റേണ്ടി വന്നത്. നിരവധി KSEB ഉദ്യോഗസ്ഥർ ഇതുമായി ബന്ധപ്പെട്ട പരാതികൾ, ആളുകൾ ഉന്നയിക്കുന്ന പരാതികളൊക്കെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. വലിയ തുക അടയ്ക്കേണ്ടി വന്ന അവരുടെ സാഹചര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ KSEB board കൂടിയാണ് ഇത്തരത്തിലൊരു തീരുമാനം എടുത്തിരിക്കുന്നത്. നേരത്തെ ഈ തീരുമാനം എടുത്തിരുന്നെങ്കിൽ നിരവധി പേർക്ക് പ്രയോജനം ലഭിക്കുമായിരുന്നു. പക്ഷേ എങ്കിൽ പോലും വൈകിയാണെങ്കിലും ഇത്തരത്തിലൊരു തീരുമാനം ഉണ്ടായിരിക്കുന്നു. 6 മാസത്തേക്കാണ് ഈ ഉത്തരവ് പ്രാബല്യത്തിലുള്ളത് എന്നതും ഒരു വസ്തുത, ആ വസ്തുത കൂടി നിലനിൽക്കുകയാണ്. ഈ 6 മാസത്തിനുള്ളിൽ ഈ പദ്ധതിയിൽ വീട് നിർമ്മിക്കുന്നവർക്കാണ് ഇപ്പോൾ ഈ ആനുകൂല്യം ലഭിക്കുന്നത്. എന്തായാലും ചെറിയൊരു ആശ്വാസം, ലൈഫ് പദ്ധതിയിൽ വീട് ലഭിച്ചിട്ട് എന്തെങ്കിലും കാരണവശാൽ KSEBയുടെ ലൈൻ മാറ്റുന്നതിനോ അല്ലെങ്കിൽ പോസ്റ്റ് മാറ്റുന്നതിനോ ഒരു തടസ്സമുണ്ടായിരുന്നത് അത് നീങ്ങുന്നു. 50,000 രൂപ വരെയുള്ള ചെലവാണ് ഇത്തരത്തിൽ KSEB വഹിക്കുന്നത് എന്നൊരു പ്രത്യേകതയും ഇതിനുണ്ട്. നന്ദി, നമസ്കാരം.